ി മുബാരിക്കാലെ ഇറാഖിലെ ബസോറയിൽ എന്ന് പറയുന്ന ആയൊരു മഹാൻ അദ്ദേഹത്തിൻ്റെ മുഖം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഖം പോലെയായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട് അൻഹു ഭരണം നടത്തുന്ന കാലം ഇറാഖിലെ ഗവർണറാണ് മഹാവിയതങ്ങൾക്ക് കത്തെഴുതിയത് മാവീതങ്ങളെ ഇവിടെ ജനങ്ങളൊക്കെ ഒരാളെ കണ്ട് ആകെ ആവേശത്തിലും അത്യാവശ്യത്തിലും അത്യാവേശത്തിലുമാണ് അദ്ദേഹത്തിൻ്റെ മുഖം അഷ്റഫുൽ ഹൽക്കിൻ്റെ മുഖം പോലെയുണ്ട് അയാളുടെ പേര് കാബിസുബൻ റബിഐ എന്നാണ് അദ്ദേഹം ഒരു കർഷകനായിരുന്നു റബി അള്ളാഹുഹു ബസുറയിലേക്ക് ഉത്തരവ് കൊടുത്തു കാബിസ് റബിഐയെ മദീനയിലേക്ക് കൊണ്ടുവരണം ഷാമിലേക്ക് ഡൊമസ്കസിലേക്ക് കൊണ്ടുവരണംഹു ഹുലഫ ഉർ റാഷിദീങ്ങളുടെ നാല് മഹാന്മാരുടെ കാലം കഴിഞ്ഞ് അഞ്ചാമതായി ഖലീഫയായി വന്ന മഹാനാണ് സുഹാബിയാണ് സിംഹാസനത്തിലിരിക്കുമ്പോൾ എന്ന് പറയുന്ന ഈ മഹാനുഭാവൻ അദ്ദേഹം ഒരു സാധാരണക്കാരനാണ് പക്ഷേ അവരുടെ മുഖം ഹബീബിൻ്റെ മുഖം പോലെയായിരുന്നു അദ്ദേഹം കടന്നു വന്നു മഹാവിയതങ്ങൾ ചാടി എഴുന്നേറ്റു ഓടിച്ചെന്ന് കാബിസുബിന് റബി അയെ റഹ്മസുല്ലാഹിഅ അലിഹിയെ കെട്ടിപ്പിടിച്ച് മഹാനവറുകളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു അപ്പം കൂടെയുള്ള ആളുകളൊക്കെ ചോദിച്ചു യാ അമീർ അൽ മുമിനീൻ ലോക മുസ്ലിമീങ്ങളുടെ നേതാവായ ഖലീഫയല്ലയോ അങ്ങ് ഇങ്ങനെ ഒരു സാധാരണ കർഷകന് വേണ്ടി നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമുണ്ടോ ഒമാലിയ എനിക്ക് എഴുന്നേൽക്കേണ്ടതില്ലയോ ഷബീഹുൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഖം പോലോത്ത മുഖമുള്ള ആളല്ലെയോ അദ്ദേഹം അതുകൊണ്ടാണ് ഞാൻ അയാളെ ആദരിക്കാൻ എഴുന്നേറ്റു നിന്നത് എന്ന് ഇത് ഹിബാണ് ഇത് സ്നേഹമാണ് എവിടെയോ കിടക്കുന്ന ഒരാൾ അവരുടെ മുഖത്തിന് ഹബീബിൻ്റെ മുഖത്തിൻ്റെ സാദൃശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ആളയച്ച് വിളിച്ചു വരുത്തി ആദരിച്ച് ഒരുപാട് സമ്മാനങ്ങൾ വാരിക്കോരി കൊടുത്തിട്ടുണ്ട് പെട്ട മഹാനാണ് ബസുറക്കാരനാണ് ഇറാഖിയാണ് കാബിസുബൻ റബിയ ഹബീബിൻ്റെ മുഖസാദൃശ്യമുള്ള ഒരുപാട് ആളുകളുണ്ട് പ്രശസ്തരായ പത്ത് പതിനെട്ട് പേരുണ്ട് തങ്ങളുടെ മുഖം പോലെയായിരുന്നു അവരുടെ മുഖം അതിലൊരു അത്ഭുതം എന്താണെന്നറിയോ അള്ളാഹുവിൻ്റെ ഹബീബിനെ സല്ല അള്ളാഹു അളി വസല്ല മതങ്ങളെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ അള്ളാഹു തങ്ങളെ ആക്ഷേപിച്ചതിന് തിരിച്ച് റബ്ബ് മറുപടിയായി കൊടുത്ത സൂറയാണ് സൂറത്തുൽ മസദ് അബൂലഹബ് തങ്ങളുടെ പിതൃ സഹോദരനാണ് സഹോദരനാണ് റസൂലിൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠനാണ് ആ അബൂലഹബ് നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ അബൂലഹബിൻ്റെ ഒരു മകനുണ്ട് മുഅത്തബ് മുഅത്തബ് എന്ന അച്ചബ് അച്ചബ് എന്നവർബിയാണ് അവരുടെ മകൻ മുസ്ലിം മുസ്ലിമുബിന് അബീലഹബ് അള്ളാഹുൻ്റെ ഹബീബിൻ്റെ മുഖമായിരുന്നു മുഅത്തബ് എന്നവർക്ക് അബൂലഹബിൻ്റെ പേരകുട്ടിയാണ് തങ്ങളുടെ വല്ലിപ്പയായിരുന്ന അബ്ദുൽ മുത്തലിബ് എന്നവർക്ക് ഹാരിസ് എന്ന മകനുണ്ട് അബൂ താലിബിൻ്റെ സഹോദരൻ ഹാരിസ് എന്നിവരുടെ മകനുണ്ട് അബൂ അബൂസുൽ ഹാരിസ് അബ്ദുൽ മുത്തലിബ് നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന അബൂ സുഫിയാൻ അബൂ സുഫിയാൻ ഹർബ് അലി അള്ളാഹു അവരല്ല അബൂ സുഫിയാൻ ഹാരിസ് ഹാരിസ്ബിൻ അബ്ദുൽ മുത്തലിബ് ഹബീബിൻ്റെ മുഖം പോലെയായിരുന്നു അവരുടെ മുഖം ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതേ ഹാരിസ് എന്നവരുടെ ഒരു മകനുണ്ട് നൗഫൽ അവർക്കൊരു മകനുണ്ട് അബ്ദുല്ലാ അബ്ദുല്ലാഹിബിന് അബ്ദുൽ മുത്തലിബ് ഹബീബിൻ്റെ വല്ലിപ്പയുണ്ട് മഹാനായ സബ്രഹ്മുല്ലാഹിഅലി ഹബീബിൻ്റെ മുഖമായിരുന്നു അവരുടെ മുഖം എന്ന ചരിത്രത്തിൽ കാണാൻ കഴിയും ഹബീബായ തങ്ങളുടെ എലാപ്പയായ ഹംസ് റലി അള്ളാഹുവിൻ്റെ ഹംസത്തുബിൻ അബ്ദുൽ മുത്തലിബ് ഇത് കസിൻ ഹബീബിന്റെ നിങ്ങൾക്ക് എൻ്റെ സ്വഭാവവും എൻ്റെ രൂപവും അള്ളാഹു നൽകിയിരിക്കുന്നു ഇത് പറഞ്ഞപ്പോൾ അവ രണ്ടുപേരും മദീന പള്ളിയിലായിരുന്നുവെന്നും ഹബീബിൻ്റെ ഈ വാക്ക് കാരണം വാക്കുകാരണം അള്ളാഹുനു ആനന്ദം കൊണ്ട് തുള്ളിച്ചാടിയിട്ടുണ്ട് നിങ്ങൾക്ക് എൻ്റെ രൂപവും എൻ്റെ സ്വഭാവവും അള്ളാഹു നൽകിയിട്ടുണ്ട് ജാഫർ എന്നിവരുടെ മകനുണ്ട് അബ്ദുൽ ജാഫർ അവരുടെ മുഖവും ഹബീബിൻ്റെ മുഖം പോലെയായിരുന്നു അത്രേ പൂർണ്ണമായിട്ടല്ലെങ്കിലും സാദൃശ്യം കൂടുതലായിരുന്നു കേട്ടിട്ടില്ലേ ിൽഹുവിനെ ഹബീബിന്റെ മുഖമായിരുന്നവരുടെ മുഖത്തിന്റെ രൂപം അങ്ങനെയായിരുന്നു തെറ്റിദ്ധരിച്ചു കൊണ്ടാണ് മുസ്ബുബിൻ കൊല്ലുന്നത് അവർ വിചാരിച്ചത് നബിയാണെന്നാ മുൻഹു കഴിഞ്ഞിട്ടില്ല അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബ് നബിപ്പിയാണ്

അബ്ബാസ് അവരുടെ ഖബറുള്ളതേ രാഷ്ഖണ്ഡിലാണ് ഉസ്ബക്കിസ്ഥാനിലാണ് മൂന്ന് അച്ഛണ്ടി ഞാൻ പോകുന്നുണ്ട് ഒന്ന് ജയർത്തിൽ പോകുന്നുണ്ട് ചിലപ്പോൾ വാഹിതിക്കും പോരാന്ന് പറഞ്ഞിട്ടുണ്ട് അബ്ബാസ് തങ്ങളുടെ രൂപമായിരുന്നു അബ്ബാസ് എന്നിവർക്ക് മഹാനവറുകൾ മദീനയിൽ നിന്ന് സമർ യാത്ര പോയതാണ് അങ്ങനെ അവിടെ സമർ ഖന്തിൽ നടന്നൊരു യുദ്ധത്തിൽ ഷഹീദാണ് വലിയൊരു കബർസ്ഥാനുണ്ട് ഒരു കുന്നിൻ്റെ മുകളിൽ അവിടെ കഴിഞ്ഞു പോയ ഒരുപാട് ഭരണാധികാരികളുടെയും ഖബറുകളുണ്ട് വലിയ വലിയ കോട്ടകൾ കൊട്ടാരങ്ങൾ പോലെയൊക്കെ ഉണ്ടാക്കിയ കബർസ്ഥാനുകളാണ് വലിയ അത്ഭുതമാണ് അത് ആ രാജ്യത്തിൻ്റെ കൾച്ചർ ആയിരിക്കും പക്ഷേ കൊസമുബിൻ അബ്ബാസ് റദി അള്ളാഹുഹു എവിടെയാണ് അവിടെ അവരെ സംബന്ധിച്ച് ഇപ്പം നിങ്ങൾ പറഞ്ഞൊരു ഹദീഫൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് താഷ്ഖൻഡിലാണ് താഷ്ഖൻഡിലല്ല സമർക്കന്തിൽ താഷ്ഖണ്ഡ് ഉസ്ബക്കിൻ്റെ തലസ്ഥാനം

സുദ്ദീഖ് അലി അള്ളാഹുന മദീന പള്ളിയുടെ മുകളിൽ മദീന പള്ളിയുടെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ കൊച്ചു ഹസൻ എന്നവർ അവിടെ ഇങ്ങനെ ഓടിക്കളിക്കുമ്പോൾ ഹബീബിൻ്റെ വഫാത്തിന് ശേഷം വാപ്പയായ അളിയാരതങ്ങൾ അടുത്ത് നിൽക്കുന്നുണ്ട് ഹസൻ എന്നവരെ വാരി വാരിപ്പുണർന്നുകൊണ്ട് എന്നവർ പറഞ്ഞു മോനെ ഹസനെ നിന്റെ വാപ്പയായ അലിയാരെ പോലെയല്ല മോനെ നിങ്ങളുടെ മുഖം നിങ്ങളുടെ മുഹമ്മദ് റസൂലിൻ്റെ മുഖമാണ് എന്ന് സുദ്ദീഖർ അലിയല്ലാഹുൻ ഹസൻ എന്നിവരെ നോക്കി പറഞ്ഞിട്ടുണ്ട് ഹുസൈനുബിൻ അലീതങ്ങളും അങ്ങനെ ഹിജറ ഹിജറ അഞ്ചാം വർഷമാണ് മദീനയിൽ ഹസൻ എന്നിവർ ജനിക്കുന്നത് ഹിജറ ആറിലാണ് ഹുസൈൻ എന്നിവർ ജനിക്കുന്നത് രണ്ടു പേരുടെയും മുഖം ഹബീബിൻ്റെ മുഖം പോലെയായിരുന്നു അലഹി വസ്ല്ലം അങ്ങനെ താബിഴിയങ്ങളിൽ ഹബീബിൻ്റെ മുഖരൂപമുണ്ടായിരുന്ന ഖാബിസുബൻ റദിയുവിനെ താബിഴിയാണ് റഹ്മത്തുല്ലാഹി അലിഹിയെ ബസറയിൽ നിന്ന് ഷാമിലേക്ക് ആളയച്ചു കൊണ്ടുവരുത്തി അവരുടെ ഇരുനെറ്റി അവരുടെ ഇരു കണ്ണുകൾക്കിടയിൽ ഉമ്മ വെച്ച് ആദരിച്ച സുഹാബിയാണ് അബു സുഫിയാൻ എന്നവരുടെ മകൻ മുഹാബിയുബു നബി സുഫിയാൻ റദിയ ഖൻഹുമാ ഇത് ഹുബാൻ ഇത് സ്നേഹമാണ് തങ്ങളുടെ ശബ്ദം പോലെയുള്ള ശബ്ദമായിരുന്നു വഫാ വഫാത്തായി ആറു മാസം കൊണ്ട് വഫാത്തായ മഹതിയാണ് വഫാ ചായ മഹതിയാണ് ഫാത്തിമർഹ ഐദി അള്ളാഹു പറയുമായിരുന്നു ഫാത്തിമ കടന്നു വരുമ്പോൾ ആ നടത്തം ില്ലാ അതല്ലാഹുവിൻ്റെ റസൂല് നടക്കുന്ന നടത്തമാണ് ഫാത്തിമ നടക്കുന്നത് ആ ശബ്ദം ഹബീബിൻ്റെ ശബ്ദം പോലോത്ത ശബ്ദമാണെന്ന് പറഞ്ഞ് കണ്ടമിടറി കരയുമായിരുന്നു നമ്മുടെ ഉമ്മയായ ഐഷത്ത് ഇത് മഹബത്താണ് മദീനയോടുള്ള അഭിനിവേശം അതിനാണ് മദീന പാഷൻ എന്ന് പറയാ പാഷൻ എന്നത് അഭിനിവേശമാണ് ആഗ്രഹമാണ് ഹിബാണ് ആ ഹബിന് അതിരുകളില്ല അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കാൻ അതിരുകളില്ല എന്തുകൊണ്ട് സ്നേഹിക്കാതിരിക്കണം ആ ഹബീബിനെ കുറിച്ചല്ലയോ അള്ളാഹു പറയുന്നത് സമയകാലങ്ങൾക്ക് അതീതനാണല്ലാഹു സമയം സൃഷ്ടിച്ചവനാണ് സൃഷ്ടിച്ചവനാണല്ലാഹു സമയമില്ലാത്തൊരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് സമയമുണ്ടാകുന്നതിൻ്റെ മുമ്പ് റബ്ബുണ്ട് സമയത്തിന് മുമ്പ് റബ്ബുണ്ട് ക്വാണ്ടം ഫിസിക്സ് ഇന്ന് ചർച്ച ചെയ്യുന്ന വലിയ വിഷയം സമയം സൃഷ്ടിക്കപ്പെട്ട സാധനമാണെന്നാണ് മഹാനായ അല്ലാമിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സമയം ആണ് എന്ന് സമർത്ഥിച്ച മഹാനാണ് ഇന്ന് നമ്മൾ കണ്ടെത്തിയ സമയം ഉണ്ടായ സാധനമാണ് സമയം ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു നമ്മുടെ ഇമാമിയങ്ങളത് നേരത്തെ ചർച്ച ചെയ്തു പോയതാണ് അള്ളാഹുവും അവൻ്റെ മല നബിയേ അങ്ങയുടെ മേൽ സ്വലാത്തും സലാമും വർഷിച്ചുകൊണ്ടിരിക്കുകയാണ് മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടവരാ അവരെന്നാണോ പടക്കപ്പെട്ടത് അവിടെ മുതൽ അവർ സ്വലാത്ത് ചൊല്ലുന്നു എന്നാൽ സമയം ബാധകമല്ലാത്ത അള്ളാഹു ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാനോ നൂറ്റാണ്ടുകൾക്ക് മുമ്പോ എന്നൊന്നും പറയപ്പെടാൻ സാധ്യമല്ലാത്ത റബ്ബ് സമയത്തിൻ്റെ സട്ടാവായ അള്ളാഹു ആ റബ്ബ് ഹബീബിന്റെ മേൽ സ്വലാത്തും സലാമും ചെല്ലുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ വിവക്ഷനങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ ഹബീബിൻ്റെയും ജന്മത്തിന് മുമ്പ് ഹബീബ് ലോകത്തേക്ക് വരുന്നതിന് മുമ്പ് ആദം അലിഹിസലാമിൻ്റെയും സെട്ടിപ്പിൻ്റെ മുമ്പ് സമയം തുടങ്ങുന്നത് സിംഗുലാരിറ്റിയിൽ നിന്നാണെങ്കിൽ സിംഗുലാരിറ്റിക്ക് മുമ്പുള്ള കാലഘട്ടം മുതൽ അനന്തമായ പാസ്റ്റ് ഒരുപക്ഷെ നമ്മുടെ ബുദ്ധിക്ക് പോലും ചിന്തിച്ച് കണ്ടെത്താൻ കഴിയാത്ത അതിഗംഭീരമായ അനന്തശൂന്യതയിലേക്ക് നമ്മൾ ആലോചിച്ചു നോക്കൂ ില്ല അള്ളാഹുവിൻ്റെ ശേഷവും ഒന്നില്ല അങ്ങനത്തെ റബ്ബ് ഹബീബിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ വ്യാപ്തി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ ചൊല്ലുന്ന പോലെ അല്ലത് അത് നമ്മുടെ മരണം കഴിഞ്ഞാൽ തീർന്നു നമ്മുടെ ജനനത്തിന് ശേഷമേ അതിന് സാധ്യത പോലുമുള്ളൂ എന്നാൽ സമയം ബാധകമല്ലാത്ത റബ്ബാണ് പറയുന്നത് നമ്മുടെ ഒരു ശുപാർശയും ഹബീബിൻ ആവശ്യമില്ല സ്വലാത്തിൻ്റെയും സലാമിന്റെയും അർത്ഥം എന്താ മൗലായ ഞങ്ങളുടെ ഉടമസ്ഥനായ അള്ളാഹുവേ നീ രക്ഷയും കരുണയും എപ്പോഴും സ്വലാത്തും സലാമും ഹബീബിക നിന്റെ ഹബീബായ നബിയുടെ മേൽ ഖൽഖി യും എല്ലാവരെക്കാളും ഉത്തമരായ ഹബീബിൻറെ മേൽ അള്ളാഹുവേ നിന്റെ സ്വലാത്തും സലാമും ഞങ്ങളുടെ മൗലയായ റബ്ബേണമേ ഹബീബിന് വേണ്ടി നമ്മൾ റെക്കമെൻഡ് ചെയ്യുകയാണോ ഇത് ഒരിക്കലുമല്ല ഹബീബിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണോ ഇത് അല്ല ഹബീബിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രം ഹബീബിന് വേണ്ടി റബ്ബിനോട് റെക്കമെൻഡ് ചെയ്യാൻ മാത്രം നമ്മൾ ആരാണ് ഈ സ്വലാത്ത് പോലും മുസ്ലിമായ ആണും പെണ്ണും മുത്ത്നബിയോട് തിരിച്ചു കൊടുക്കേണ്ട കടപ്പാടിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് അവിടെ നമുക്ക് നൽകിയതിന് തിരിച്ചു കൊടുക്കാൻ എന്താണ് കയ്യിലുള്ളത് മദീനയിൽ ഒരു ജനാസ മറവ് സൊഹാബിയുടെ ഒരു സുഹാബിയുടെ ജനാസ മറവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കയ്യിലൊരു ചെറിയ വടിയും എടുത്ത് ഒരു ഉണങ്ങിയ വടി ആ വടി കൊണ്ട് മണ്ണിൽ ഇങ്ങനെ വരക്കുന്നുണ്ട് ഹബീബായ് റസൂറുല്ലാ സളഹി വസല്ലം ജനാസ മറവ് ചെയ്തു കഴിഞ്ഞു മണ്ണിലിങ്ങനെ വരച്ചു കൊണ്ടിരിക്കുന്നു എന്തൊക്കെയോ ചിന്തിക്കുകയായിരുന്നു അവിടെ അവിടുത്തെ കണ്ണുകളിൽ നിന്ന് കണ്ണി നീരുറ്റി വീഴുന്നത് സുഹാബിമാർ നോക്കിക്കാണുന്നുണ്ട് നിശ്ചലരായി ശാന്തരായി നനഞ്ഞ കണ്ണുമായി മണ്ണിലിങ്ങനെ വരകൊണ്ട് എന്തോ വടികൊണ്ട് ഇങ്ങനെ വരച്ചു കൊണ്ടിരിക്കേ അവിടുത്തെ ചുണ്ടുകളിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞു സുഹാബികൾക്ക് അവിടെന്ന് പറയുന്നു എൻ്റെ സഹോദരങ്ങളെ ഞാനൊന്ന് കണ്ടിരുന്നുവെങ്കിൽ സ്വഹാബത്ത് ചോദിച്ചു നബിയേ അങ്ങയുടെ ചുറ്റും നിൽക്കുന്ന ഞങ്ങൾ അങ്ങയുടെ സഹോദരങ്ങളല്ലയോ ഞങ്ങളെ അങ്ങ് കാണുന്നില്ലയോ നബിയേ ഞങ്ങൾ അങ്ങയുടെ സഹോദരങ്ങളല്ലയോ അഞ്ചുമി നിങ്ങളെന്റെ സ്വഹാബിമാർ നിങ്ങളെന്റെ അനുജരന്മാർ നിങ്ങളെന്റെ സന്തത സഹചാരികൾ എന്നാൽ ഞാൻ പറയുന്ന സഹോദരങ്ങൾ ഇതുവരെ വന്നിട്ടില്ലാത്ത കുറിച്ചാണ് ഞാൻ പറയുന്നത് ഇതുവരെ വന്നിട്ടില്ലാത്തവർ അവർ വരും എന്നെ കാണാതെ എന്നെ വിശ്വസിക്കുന്നവരാണവർ നിങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന ഒരു തരം മുഹിബീങ്ങളുണ്ട് നിങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന മുഹിബീങ്ങളുണ്ട് ലോകത്ത് നിങ്ങളവരെ കണ്ടിട്ടില്ല ഞാനും അവരെ കണ്ടിട്ടില്ല കയ്യിലുള്ള നാണയത്തൊട്ടുകളെല്ലാം തരാം സമ്പത്ത് മുഴുവൻ തരാം ഞങ്ങളുടെ മക്കളെ വേണമെങ്കിൽ തരാം ഞങ്ങളുടെ പറമ്പ് തരാം കച്ചവടം തരാം ഒന്ന് ഹബീബിനെ കാണിച്ചു തരുമോ എന്ന് എൻ്റെ മുഖം കാണാൻ കൊതിക്കുന്ന മുഗ്മിനീകൾ അവരിതുവരെ വന്നിട്ടില്ലാത്തവരാണ് അവരാണ് എൻ്റെ ഉമ്മത്തികളിൽ എന്നോട് ഏറ്റവും സ്നേഹമുള്ളവർ എന്ന് ഹബീബാൻ വിധങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ പെടാനുള്ള അവസരം നമുക്കുണ്ട് അവാഹു നമുക്കിതിനെ തോഫീക്ക് നൽകട്ടെ ഹബീബിനെ ഒന്ന് കണ്ടിരുന്നുവെങ്കിൽ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് താബിഴിയങ്ങൾ പറയുമായിരുന്നു മെഹദാദേ അങ്ങയുടെ കണ്ണുകൾ ഹബീബിനെ കണ്ട കണ്ണുകളല്ലയോ തൂബാ അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ ഭാഗ്യമുണ്ടായ കണ്ണുകളെ മെഹദാദെ നിങ്ങളുടെ കണ്ണുകൾക്കിടയിൽ ഞങ്ങളൊന്ന് ഉമ്മ വെക്കട്ടെ എന്ന് പറഞ്ഞ് മഹാനായ മെഹദാദുബന് അസ്വദറുദി അള്ളാഹുനെ അവിടെ ഇരുത്തിയിട്ട് താബഴിയങ്ങളായ ആളുകൾ മഹാന്റെ നെറ്റിത്തടത്ത് ഉമ്മ വെക്കുമായിരുന്നു എന്തുകൊണ്ട് റസൂലില്ലാ അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാനുള്ള കൊതി കൊണ്ട് ഹബീബിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അബിബാന ബി തങ്ങളെ കണ്ണ് നിറയെ കാണാൻ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ യഖത്തിലും മനാമിലും അള്ളാഹു കാണിച്ചു തരട്ടെ